അസ്സാം വാലിക്കു വറഹമത് വറാകാത്തു സാധാരണ നമ്മൾ മജിലസുകളിലൊക്കെ പ്രത്യേകിച്ച് നൂറൈമദീനിയുടെ ആത്മീയ മജിലസിൽ എപ്പോഴും പതിവായി ചെല്ലുന്ന ഒരു സ്വലാത്താണ് അള്ളാഹ്മദ് അലി വസ്ബി വസ്ലിം എന്ന് പറയുന്ന സ്വലാത്ത് ഈ ഒരു സ്വലാത്തിന്റെ ശ്രേഷ്ഠത എന്താണെന്ന് അറിയാം നമ്മൾ പൊതുവിൽ എല്ലാ ഇപ്പോഴും ചൊല്ലുന്ന സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത് കോമൺ ആയിട്ട് എല്ലാവരും ചൊല്ലുന്ന സ്വലാത്താണ് ഈയൊരു സ്വലാത്ത് പൊതുവെ സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടങ്ങളൊക്കെ നമുക്കറിയാം പക്ഷെ ഈയൊരു സ്വലാത്തിന്റെ ആ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നേട്ടം എന്താണെന്ന് ഏർ ചോദിച്ചാല് മഹാനരായ അനസ് അലിയുനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാണാം ഹബീമായ അലൈഹി വല്ല മതങ്ങള് പറഞ്ഞു ആരെങ്കിലും ഒരാളെ ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നോ അവൻ നിന്ന് ചൊല്ലുകയാണെങ്കിൽ ഇരിക്കുന്നതിന്റെ മുമ്പ് അവന്റെ പാപങ്ങൾ പൊറക്കപ്പെടുന്നതാണ് അവൻ ഇരുന്ന് ചൊല്ലുകയാണെങ്കിൽ എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് അപ്പൊ സ്വലാത്ത് പൊതുവിൽ ചൊല്ലിയാൽ അതിന് വലിയ ശ്രേഷ്ഠതകളുണ്ട് അതിന് വലിയ മഹത്വങ്ങളുണ്ട് അത് ഞാൻ എപ്പോഴും പറയാറുണ്ട് സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കടങ്ങളുണ്ടോ രോഗങ്ങളുണ്ടോ ഏത് പ്രശ്നങ്ങൾക്കും സ്വലാത്ത് ചൊല്ലിയാൽ പരിഹരിക്കപ്പെടുന്നതാണ് അപ്പൊ ഈ അടുത്ത് എന്നോട് ഒരു നിലക്കും പോകാൻ സാധ്യതയില്ല അവര് അപ്പൊ അവര് ദിനേന സ്വലാത്ത് ചൊല്ലും അതേപോലെ തന്നെ നമ്മുടെ പന്ത്രണ്ടായിരം ചൊല്ലാൻ വേണ്ടി ഏറ്റെടുത്തു അങ്ങനെ അലഹമില്ല അവര് ഈ അടുത്ത ഡേറ്റ് എനിക്ക് ഡേറ്റ് ഓർമ്മയിട്ടുന്നില്ല അവരൊരു ഡേറ്റ് പറഞ്ഞിട്ട് പ്രത്യേകം ദ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു അവർ ഉൾമ്രക്ക് പോവാണ് എങ്ങനെയാണ് അവർക്ക് ആ സാമ്പത്തിക ശേഷി എത്തിയെന്ന് അവർ പോലും അറിയാത്ത രൂപത്തിൽ അവരിലേക്ക് എത്തി ഉണമ്ര ചെയ്യാനുള്ളത് അപ്പൊ സ്വലാത്തിന് വലിയ വിഷയമാണ് നമ്മൾ പറഞ്ഞ ബിസ്മീഡാ മേജ് ചെയ്തിട്ടാണ് അവരാ പോയത് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ നമുക്കും അതേപോലെ താമര ചെയ്യാനും ഹജ്ജ് ചെയ്യാനുള്ള തോഫി അള്ളാഹു നൽകട്ടെ അതുകൊണ്ട് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും അല്ലാത്ത ദിവസങ്ങളൊക്കെ വരുമ്പോൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാം ഈ ഒരു സ്വലാത്ത് നിഷേധം നമുക്ക് പത്ത് തവണ ചൊല്ലണം ഇത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാല് നമ്മളിപ്പോ ഇരുന്നോണ്ടിരിക്കാനിപ്പോ ഇരുന്നോണ്ടിരിക്കണേ നിങ്ങളൊരു പക്ഷേ ഏതെങ്കിലും ഒരു അവസ്ഥയിലായിരിക്കാം അപ്പൊ ഇരിക്കുന്നവരാണെങ്കിൽ നിൽക്കുന്നതിന്റെ മുമ്പ് നിക്കുന്നവരാണെങ്കിൽ ഇരിക്കുന്നതിന്റെ മുമ്പൊക്കെ ദോഷങ്ങൾ പുറത്തു എന്ന് പറഞ്ഞാല് വലിയ ശ്രേഷ്ഠ തന്നെയല്ലേ അള്ളാഹു സുബാനെ സ്വീകരിക്കട്ടെ എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഒരു പത്ത് സ്ഥലത്ത് ചൊല്ലാം وعلى اله وصحبه <applause> وسلم اللهم <سؤال> صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم سيدك അള്ളാഹു നമ്മുടെ സ്വലാത്ത് ചൊല്ലിയെ കാരണം നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു വരട്ടെ ഇനി ഷാ അള്ളാഹ് എല്ലാവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് നേരിട്ട് ഡേറ്റ് ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതിയാണ് അപ്പൊ ഇനി അതിന്റെ മുമ്പ് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് വരാൻ പറ്റുക ഇനി ബുക്ക് ചെയ്തവർക്ക് വരാൻ അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മുടെ ഇൻഷാള്ളീനയുടെ ആത്മീയ മജലിസ് എല്ലാ ദിവസവും രാവിലെ ആറേ പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നടക്കുന്നുണ്ട് നിങ്ങൾക്ക് പ്രത്യേകം പങ്കെടുക്കുക അസ്മാലുസിനെ ചൊല്ലുന്നുണ്ട് റാത്തീവ് ചൊല്ലുന്നുണ്ട് സുറത്തിൽ മിൽക്കുകൊറത്തിൽ വാക്കുക സുറത്ത് യാസിന് എല്ലാം ചൊല്ലിയിട്ടെ ഒരു കുടുംബം പോലെ എല്ലാം ഒരുമിച്ച് ചൊല്ലിയിട്ട് മജലസിൽ വെച്ച് പ്രത്യേകം ധാഴ ചെയ്യുന്നവരാണ് ഈ മജലസിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവരുണ്ട് വർഷങ്ങളായി നമ്മുടെ മജലസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ട് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ഒരു മഞ്ജലിസ് ഒഴിവാക്കാത്തവരുണ്ട് അവരൊക്കെ ഓരോരുത്തർ എഴുതി അറിയിച്ച സന്തോഷമായി നിങ്ങൾ എത്ര കാലം മുതൽ മജലസിൽ പങ്കെടുക്കാൻ തുടങ്ങി എന്നുള്ളത് ഇനിഷാദതില് തുടക്കം മുതൽ മജലസിൽ പങ്കെടുക്കുന്നവരുണ്ട് എനിക്കൊക്കെ ചില ഐ ഡി കണ്ടാൽ തന്നെ അറിയാം അവര് എത്ര കാലം മുതൽ അതിൽ പങ്കെടുക്കുന്നുണ്ട് കാരണം എന്നും നമ്മൾ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ലൈവില് ഈ ഒരു ഐ ഡി കണ്ടുകൊണ്ടിരിക്കണം അവരെ ദ്വാരവാസിയെ തറിയിക്കുന്നത് എഴുതുന്നതൊക്കെ ഒരുപാട് ആളുകൾ സ്വതക്ക നൽകുന്നവരുണ്ടല്ലോ അവരുടെ സ്വതർക്കൊക്കെ സ്വീകരിക്കേണ്ട പ്രത്യേകിച്ച് നമ്മുടെ മജലിസിന്റെ ആവശ്യങ്ങളിലേക്ക് നൽകുന്നവരുണ്ട് നമ്മുടെ ഈ സിസ്റ്റം റെഡിയാക്കുന്നതിലേക്ക് അതേപോലെ തന്നെ നമ്മുടെ ഒരു രോഗിക്ക് വേണ്ടി നൽകാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതിലേക്ക് നൽകി ഇപ്പൊ നമ്മൾ മുത്താലിമ്യങ്ങള് നമ്മുടെ ദറസിലെ പത്തു രണ്ട് ഉസ്താദുമാരാണ് ഉള്ളത് ആ പത്തു മുത്താലിമ്യങ്ങൾക്കും രണ്ട് ഉസ്താദുമാർക്കും ഒരു സ്വത ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈ ഷാബാനിന് അവർ പൂട്ടി പോകുമ്പോൾ അവർക്ക് നൽകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് അപ്പോൾ അതിലേക്ക് നൽകാമെന്നേറ്റവരുണ്ട് അതേപോലെ തന്നെ നമ്മുടെ നോമ്പുതുറ പള്ളിയിൽ നടക്കുന്ന നൽകാമെന്ന് ഏറ്റവും വരുന്നുണ്ട് അങ്ങനെ ഒരുപാട് ആളുകൾ മജലിസുമായി സഹകരിക്കുന്നവര് അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണമല്ല അവിവാഹിതങ്ങൾ പറഞ്ഞ കാരക്ക ചീന്ത് കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിനെ തൊട്ട് എന്താ കാവല് തേടണം എന്നുള്ളത് ഇനി അള്ളാഹു നന്മകൾ ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇനി ശാ നിങ്ങളൊക്കെ കഴിയുന്നവർ കഴിയുന്ന രൂപത്തിൽ അതിലേക്കൊക്കെ നൽകിയാല് ഇനിശല്ല പ്രത്യേകം എല്ലാ ദിലും വസൂയിത് ചെയ്യും ഒരുപാട് ആളുകൾ എന്നും മജലിസിലേക്ക് സ്വതക്കകള് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും ഒഴിവാകാതെ സുളക്കാർ നൽകുന്നവരുണ്ട് അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ പലരും അവരുടെ വേണ്ടപ്പെട്ട പലരും മാറടി മണ്ണിലാണ് അവരുടെയൊക്കെ പ്രത്യേക ഖബറിലെ പാരിക ലോക ഗുണം ലക്ഷ്യമാക്കി നൽകിയവരാണ് കൂടുതൽ ആളുകൾ അള്ളാഹു അവരുടെയൊക്കെ ഖബർ നീ ഇനി വിശാലമാക്കണം വിശാലമാക്കണമല്ല അവസാനം സാധുക്കളായ ഞങ്ങളെയും അവരെയും ഹബീബിന്റെ ജുവാറിൽ സ്വർഗീയ ലോകത്ത് സൗലഹ്യങ്ങളോടൊപ്പം കൂട്ടണം കൂട്ടണമല്ല വലിയ പ്രയാസങ്ങളുള്ളവരുണ്ട് ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ കൊളസ്ട്രോൾ പ്രമേഹം പ്രഷർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് കിഡ്നി ഫെയിലായവര് അറ്റാക്ക് സംഭവിച്ചവര് മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് നീ ശിഫയാക്കണമുള്ള ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരിന്റെ കടങ്ങളെല്ലാം വെട്ടിക്കൊടുക്കണമുള്ള കടബാധ്യതയോടുകൂടെ ഞങ്ങൾ ഒരാളെയും നീ മൗത്താക്കലുള്ള മരണം ഹൈറാകുന്ന സമയം ഈ തരണം റഹ്മാനെ പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ ലക്ഷ്യം അതാണ് നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്തല്ലേ നമുക്ക് ഈമാൻ സലാമത്താകണം എന്നാ പിന്നെ നമ്മൾ രക്ഷപ്പെട്ട് നമ്മുടെ ഖബറിൽ നമുക്ക് രക്ഷയാണ് ദുനിയാവിൽ നമ്മൾ രക്ഷപ്പെട്ടു ഖബറിൽ നമുക്ക് രക്ഷയാണ് ഖബറിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ വരുന്ന സിറാത്തുൽ മുസ്തീം പിന്നെ വരുന്ന ഒന്നും നമുക്ക് പ്രയാസാകൂല എല്ലാം നമ്മൾ വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും അതുകൊണ്ട് എപ്പോഴും നമ്മൾ ദ്വായ നന്നായി ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയണം അല്ലെ ആക് നന്നായിട്ട് അപ്പൊ നമുക്ക് വലിയ വിജയം ലഭിക്കും ആക്ടിപത്ത് നന്നായിട്ട് ഈ ലോകത്തെവിടെ പറയുന്നത് പറ്റിയാല് ലായില ഇല്ലല്ലോ എന്നുള്ള പദം ഉച്ചരിക്കാൻ സാധിക്കണം അപ്പോ അത് ജീവിതകാലത്ത് നല്ലോണം ലായിലായില്ലെന്നോ പറയണം എന്നാലേ നാക്ക അതിന് വഴങ്ങി തരുള്ളൂ എത്രയോ മഹാന്മാര് വരെ വിട പറയുന്ന സമയത്ത് ലൈല ഇല്ലല്ലോ എന്ന് പറയുമ്പോ ആ നാക്ക് വഴങ്ങി കൊടുക്കാത്ത ചെറിയ ചെറിയ കാരണങ്ങൾ അത് പിന്നെ വലിയ വലിയ മഹാന്മാരൊക്കെ ഒന്നിടപെട്ടിട്ട് അതിന്റെ കാരണങ്ങളൊക്കെ നോക്കിയിട്ട് അത് ശരിയാക്കിയിട്ട് പിന്നെ ലായലായില്ലോ ചൊല്ലിയിട്ട് അവര് വിട പറയും മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തിയവരെ അങ്ങനെ തുടങ്ങി നാക്കു കൊണ്ട് പറഞ്ഞവര് ഇവർക്കൊന്നും അതിനെ ചെല്ലാനുള്ള ഭാഗ്യം കിട്ടൂല അതുകൊണ്ട് തന്നെ ജീവിതം സംശുദ്ധമാക്കുക കുറഞ്ഞ കാലം മാത്രമാണ് നമുക്ക് ജീവിക്കാനുള്ള അവസരമുള്ള എന്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് അത് എഴുപതിനും അറുപതിനും ഇടയിലാണ് അപ്പൊ നമുക്ക് ഇനി കുറഞ്ഞ കാലമല്ലേ ജീവിക്കാനുള്ള അവസരമുള്ള ഓരോരുത്തർ അവരവരുടെ വയസ്സൊന്ന് നോക്കിയാൽ മതി അള്ളാഹു നമുക്ക് നല്ല ദീർഘായുസ് നൽകട്ടെ ശിഷ്ടകാലം റബ്ബിലേക്കടുത്ത് അടുത്ത് ജീവിക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഞാനിപ്പോ ഇത് പറയുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാല് നിങ്ങളിതിങ്ങനെ ഒന്നും കേൾക്കല്ലേ ഒരു കരിങ്കല്ലിലേക്ക് മുകളിൽ നിന്ന് വെള്ളത്തുള്ളി ഇങ്ങനെ മഴത്തുള്ളി ഇങ്ങനെ ഉറ്റി ഉറ്റി വീണാല് അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഉറ്റി വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കരിങ്കല്ലിന് പോലും ഒരു മൃദുലത വരും എന്നുള്ളതാണ് അല്ലെ നിങ്ങള് ഈ പുഴയിലൂടെ ഈ തടാകത്തിലുള്ള കല്ലുകളൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയാൽ മതി അപ്പൊ ആ കല്ലുകളൊക്കെ വളരെ മിനുസമായിട്ടുള്ളത് കാണാം അത്രയും സോഫ്റ്റ് ആയിട്ട് അത്ര മിനുസമായിട്ട് കാണാൻ പറ്റും എന്തെ ഈ വെള്ളം ഇങ്ങനെ നിരന്തരം ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഞാനിതെല്ലാ ദിവസവും ഇതന്നെയല്ലേ പറയുന്നത് നിങ്ങളുടെ ചെവികളെല്ലാ ദിവസവും ഇതെന്നെല്ലേ കേൾക്കുന്നത് ഇതെങ്ങനെ കേട്ട് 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 മനസ്സങ്ങ് ശുദ്ധീകരിച്ച് കിട്ടിയാൽ ഈ പറഞ്ഞ നമ്മള് രക്ഷപ്പെട്ടു കേട്ടെ നിങ്ങൾ രക്ഷപ്പെട്ടു അതാണ് നമ്മുടെ ലക്ഷ്യം അല്ലാഹോ നമ്മുടെ ലക്ഷ്യം നമ്മുടെ പ്രവർത്തനം നമ്മുടെ അമലുകൾ എല്ലാം റബ്ബ് റബ്ബസുബാനുഭവത്തിനല്ല അവന്റെ പൊരുത്തത്തിലും തൃപ്തിയിലും ആക്കട്ടെ ഇഹലാസ് അല്ലോഹോ നമുക്ക് നൽകട്ടെ എനിക്ക് പറയുമ്പോൾ വേറൊരു ചിന്ത എൻ്റെ മനസ്സിൽ വരാൻ പാടില്ല അല്ലെ വേറെ ഒന്നും വരാൻ പാടില്ല എനിക്ക് എന്താ റിയ ഉണ്ടാവാൻ പാടില്ല എനിക്ക് ലോകമാന്യ ഉണ്ടാവാൻ പാടില്ല മറ്റുള്ളവന്റെ മുമ്പില് വലിയ ആളാവാൻ വേണ്ടിയിട്ടാണ് പറയുന്ന ചിന്ത വരാൻ പാടില്ല നിങ്ങൾക്ക് അമലുകൾ ചെയ്യുമ്പോൾ സ്വതൊക്കെ ചെയ്യുമ്പോ ഇതൊന്നും ആ ചിന്ത വരാൻ പാടില്ല അതൊക്കെ വന്നാ പോയി കാര്യങ്ങൾ പോയി നമുക്ക് ദുനിയാവിലെ രക്ഷപ്പെടാൻ സാധിക്കൂല അതൊക്കെ നീ ആരെ കാണിക്കാൻ വേണ്ടിയാണോ ചെയ്തത് അതൊക്കെ അവര് കൊണ്ടുപോയി എന്നറിയാം ലാസ്റ്റ് അപ്പൊ നമ്മളെല്ലാം റബിന് വേണ്ടി ചെയ്യാം തക്കുവയിൽ അധിഷ്ഠിതമായി ജീവിക്കാം അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിന് രാത്രി ഏഴ് പതിനഞ്ചിന് നമ്മുടെ മജിലിസ് ഉണ്ട് നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കുക ഇനിശാല വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിലുണ്ട് എല്ലാവരും പ്രത്യേകം ചെയ്യണം എന്ന് അസൂയത്ത് ചെയ്യുകയാണ് ഇൻഷാ അല്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാന ചെയ്യാം അലൈഹി വസ്ലാം തങ്ങളെ ദ്വാന വസീത്ത് ചെയ്യാറുണ്ടായിരുന്നു എല്ലാവരോടും നമ്മളും ദ്വാന വസീത്ത് ചെയ്യണം നമ്മൾ എവിടെങ്കിലും പോകുമ്പോ ആരോടെങ്കിലും ഒക്കെ കാണുമ്പോൾ ദ്വായോ എന്ന് പറയണം അങ്ങനെ പറയുന്നൊരു ശീലം ഉണ്ടാവണം ദ്വായ വസീയത്തിന് വലിയ പ്രാധാന്യമുണ്ട് അവർ ദ്വാര ചെയ്യുമ്പോൾ ആ വസീയത്തെ അനുസരിച്ച് ദ്വാന ചെയ്യുമ്പോ ജാപത്തിന്റെ ഉത്തരം കിട്ടും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വായ ചെയ്യാം ഞാനും നിങ്ങളോട് ദ്വായക് വസീയത്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾ ഒരുപാട് ആളുകൾ എന്നോട് ദ്വായ് വസീയത് ചെയ്യുന്നുണ്ട് അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വായ ചെയ്ത് ദ്വായ കൊണ്ട് തട്ടി മാറ്റപ്പെടാത്തൊരു വിഷയവും ഇല്ല അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ എല്ലാവരും വസീയത്ത് ചെയ്യുകയാണ് അസ്സലാ വാല് വരഹമുല്ല വരകാത്തു